CPI സംസ്ഥാന കൗൺസിലിൽ നിന്ന് ES ബിജിമോളെ ഒഴിവാക്കി. മഹിളാ സംഘത്തിന്റെ ക്വാട്ട ഒഴിച്ചിട്ടു. ഇടുക്കിയിലെ സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതിയാണ് ഈ ഒഴിവാക്കലിന് പിന്നിൽ. ആർ ശ്രീജിത്ത് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, പീരുമേട് മണ്ഡലം സമ്മേളനത്തിൽ കടുത്ത വിഭാഗീയതയും ചേരിപ്പോരും ഉണ്ടായിരുന്നു. ഈ മണ്ഡലം സമ്മേളനത്തിൽ മേൽക്കമ്മിറ്റി പ്രതിനിധിയായി പങ്കെടുത്ത ES Bijimol സ്വീകരിച്ച നിലപാടിനെ പറ്റി ഇടുക്കി ജില്ലാ കൗൺസിൽ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ES ബിജിമോളെ സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഉൾപ്പെടുത്താതെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. നേരത്തെ സംസ്ഥാന കൗൺസിലിലെ ക്ഷണിതാവായിരുന്നു മഹിളാ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ES Bijimol. മുൻ പീരുമേട് മണ്ഡലത്തിലെ MLA കൂടിയായ ബിജിമോളെ എന്തായാലും ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ തൽക്കാലം ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് തന്നെയാണ് തീരുമാനം. ഇടുക്കി ജില്ലാ കൗൺസിൽ നൽകിയ പരാതിയിൽ തീർപ്പുണ്ടായ ശേഷം മാത്രമേ ബിജിമോളുടെ സംസ്ഥാന കൗൺസിൽ പ്രവേശനത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ. 19-ാമത്തെ സ്റ്റേറ്റ് സെന്ററിന്റെ കോട്ടയിലാണ് സാധാരണ മഹിളാ സംഘം നേതാക്കൾ സംസ്ഥാന കൗൺസിൽ എത്തുന്നത്. ആ കോട്ടയിലെ 19-ാമത്തെ പേരായി മഹിളാ സംഘത്തിന്റെ പേരിപ്പോൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ബിജിമോളെ സംസ്ഥാന കൗൺസിൽ ഉൾപ്പെടുത്താതെ കൊണ്ടാണ് ഈ പേരിപ്പോൾ ഒഴിച്ചിട്ടിരിക്കുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.